ഹലോ നമസ്കാരം. kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നബീൻ പനങ്കാവ്. അപ്പൊ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള തിരക്കൊക്കെ ഒഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പൊ നമ്മൾ ഗ്രീൻ സൈപ്പർ മാർക്കറ്റ്, നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത് ഗ്രീൻ സൈപ്പർ മാർക്കറ്റിനാണ്. നമ്മുടെ പ്രഭാതത്തിലുള്ള ഗ്രീൻ സൈപ്പർ മാർക്കറ്റിനാണ് എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പൊ നമുക്ക് പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇച്ചിരി തിരക്കുറവാണ്. കാരണം പെരുന്നാളിന്റെ ഒക്കെ ആയതുകൊണ്ട് തന്നെ ആൾക്കാരെ ഒരുപാട് പരമാവധി പർച്ചേസ് ഒക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാണ്. ഇപ്പൊ അതൊക്കെ തീർന്നാൽ മാത്രമേ ആൾക്കാർ വരത്തുള്ളൂ അല്ലേ? അപ്പൊ എന്നാലും കുറച്ച് കുറച്ച് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവരുമായിട്ടാണ് നമ്മുടെ എപ്പിസോഡ് പങ്കുവയ്ക്കുന്നത്. ഇമേജ് നമുക്കറിയാം, മൊബൈലിനായി കഴിഞ്ഞാലും കമ്പ്യൂട്ടറിനായാലും ലാപ്ടോപ്പിനൊക്കെ ആയിക്കഴിഞ്ഞാലും എല്ലാം, അതായത് നമുക്ക് വളരെ ചെറിയ വിലയിൽ, അതായത് വേൾഡ് വൈഡുള്ള കമ്പനികളുടെ ഒറിജിനൽ പ്രൊഡക്റ്റ് മാത്രം വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അതുകൊണ്ട് അഭിമാനപൂർവ്വം തലയുയർത്തി വിശ്വസത്തോട് പറയാണ്, മൊബൈലായാലും കമ്പ്യൂട്ടറായാലും ലാപ്ടോപ്പ് ആയാലും വാങ്ങാൻ വരുമ്പോൾ പേര് മറക്കണ്ട, Image Image mobiles and computer. അപ്പം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ അധ്യായം നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രഭാതത്തിലുള്ള നമ്മുടെ ഗ്രീൻസിൽ, ആ ഇവിടെ ഒരു ഗ്രീൻ. ഹലോ നമസ്കാരം. ഹലോ, ഗ്രീൻസിൽ ഗ്രീൻ ഡ്രസ് ഇട്ടിരിക്കുന്ന ചേച്ചി, പേര്?
നമസ്കാരം. നിക്കിത.
നിക്കിത. അവിടെ സ്ഥലം?
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന്.
പനങ്കാവ്.
പനങ്കാവ്. പനങ്കാവിലെവിടെ?
പനങ്കാവ് ചാലുവയൽ.
ചാലുവല്ല എവിടെ?
ചാലുവയലിൽ ഗോവിന്ദൻ ഗുരുക്കൾ അറിയോ?
ഗോവിന്ദൻ ഗുരുക്കളെ ആണ്.
വീടിൻ്റെ സൈഡിലായിട്ട്.
കാരണം ഗോവിന്ദൻ ഗുരുക്കളെ നമ്മൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കൂടെ കളരിയാൻ പഠിച്ചില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു നാടകം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പിന്നെ കളരി അഭ്യാസം എന്നുള്ളതുപരി ഒരു നാടക സംഭവം കൂടിയാണ്. അപ്പൊ ഇപ്പൊ എവിടെ പോയിട്ട് വരും ഇപ്പം?
സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, റിംസ് റിംസിൽ.
ഏത് സ്കൂളില്? റിംസ്. രണ്ടുപേരും. അപ്പൊ നിങ്ങളുടെ പേര്?
സങ്കീർത്തന.
എവിടെ സ്ഥലം?
വാരം.
വാരം. വാരം എവിടെ? വാരം ശാസ്താംകോട്ട അമ്പലത്തിന്.
ശാസ്താംകോട്ട അമ്പലത്തിന്റെ.
ഓക്കെ. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, ഡ്യൂട്ടി കഴിഞ്ഞു.
കഴിഞ്ഞു. ആ,
എന്നിട്ട് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ആയിട്ട് ഇറങ്ങിയതാണ്. സാധാരണ എത്ര മണിയാകുമ്പോൾ നിങ്ങളുടെ ക്ലാസ് ഡ്യൂട്ടി കഴിയും?
Three thirty. ആ, nine ഓ clock.
ത്രീ തേർട്ടി കഴിയും. രാവിലെ മോർണിംഗിൽ Nine ഓ clock. അപ്പൊ ത്രീ തേർട്ടി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തുമ്പോൾ ബ്ലോക്ക് ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് എത്താം. ബ്ലോക്ക് ഉണ്ടെങ്കിലാണ് പ്രശ്നം.
ആ
ഈ ചാലുവയൽ എന്ന് പറയുന്ന സംഭവം വലിയൊരു വയലായിരുന്നു. പക്ഷെ ഇപ്പം വയലൊക്കെ പോയി, അവിടെയൊക്കെ മൊത്തം ആ വീടുകളായിട്ട് കോളനി പോലെ ആയിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ?
ആ
പർച്ചേസ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഉള്ളിക്ക് എത്രയാ വില?
ഇന്നത്തെയാണോ?
ഏ ഇന്നത്തെ
Sixty nine sixty
എത്ര?
Two K G sixty nine
two K G sixty nine.
Two K G sixty nine. അപ്പൊ ഏകദേശം പിന്നെ എത്ര വരും? സിക്സ്റ്റി നയൻ. അപ്പൊ ഒരു കിലോ ഇപ്പൊ എത്ര വരും? Two two K G sixty nine. അങ്ങനെയാണെങ്കിൽ ഒരു കിലോന്റെ വില എത്ര ഉള്ളിയുടെ? അപ്പം ആ അപ്പൊ ഉള്ളി നമുക്ക്, അതായത് എന്ത് എന്ത് തക്കാളി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉള്ളി ഇല്ലാതെ നമുക്ക് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. മത്സ്യക്കറി ആയി കഴിഞ്ഞാലും ചിക്കനായി കഴിഞ്ഞാലും വേറെ എന്തായി കഴിഞ്ഞാലും ഇച്ചിരി ചമ്മന്തി ആക്കണ പോലും നമുക്കതിന് ഉള്ളി വേണം. അപ്പൊ ഉള്ളി ഭയങ്കര പ്രശ്നമാണ്. ഒരു സമയത്ത് ഉള്ളി ഭയങ്കര സ്വർണ്ണത്തെക്കാൾ വില കൂടിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ ചെറിയ ഇപ്പൊ തക്കാളി കാണാം. തക്കാളിയുടെ വില എത്ര ഇപ്പം?
അറിയില്ല,
seventy
Seventy seven. തക്കാളി മത്തി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മത്തിയുടെ വില എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ തക്കാളി ഇപ്പോൾ ഹൈലൈറ്റ് നിൽക്കുകയാണ്. ഓക്കെ, ഞാൻ ചെറിയൊരു ചോദ്യമായിട്ടൊന്ന് വളരെ വളരെ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യം. അതായത് ഒരു ഉപദ്രവ ഒരു ഉപദ്രവകാരിയായ ജീവിയുടെ പേര് പേരിനകത്തുള്ള മത്സ്യം ഏതാണ്?
ഉപദ്രവകാരിയായ ജീവിയുടെ പേരിനകത്ത്
പേര് പേരിനകത്തുള്ള ഒരു മത്സ്യം. ശരിയില്ല.
ക്ലൂ ഉണ്ടോ?
ഓ, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ടാവും.
ആനിമൽ ആണ്.
ഏ
ഫിഷ് തന്നെ.
ഫിഷ് തന്നെ ഫിഷ് തന്നെ. രക്ഷയില്ല. അപ്പൊ ഓക്കെ, കാണാം, നടക്കട്ടെ. ഓക്കെ, thank you ചേട്ടാ. നമസ്കാരം, ഗുഡ് ഈവനിങ്. പർച്ചേസ് കഴിഞ്ഞാ?
ഇല്ല ഇല്ല.
ഇല്ല, തുടങ്ങുന്നേ ഉള്ളൂ.
ആ ആ ശ്യാം.
ഒറ്റയ്ക്ക് വന്നല്ലോ. ചേട്ടൻ്റെ പേര്? ശ്യാം. ശ്യാം ചേട്ടൻ്റെ സ്ഥലം എവിടെ?
കക്കാട്.
കക്കാട്. എവിടെ കക്കാട്?
അരിയൽത്തറ.
അരയാൽത്തറ. ജോലി എന്താണ്?
ബിസിനസ് ബിസിനസ്
ബിസിനസ് ആണ്. അപ്പം പർച്ചേസിന് ഒറ്റയ്ക്ക് വരുന്നു, പർച്ചേസ് ചെയ്യുന്നു പോകുന്നു, പർച്ചേസ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അതാണ്.
ശരി. മത്സ്യം ഇഷ്ടമാണോ? മത്സ്യം ഇഷ്ടമാണോ?
അതെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സ്യം ഏതാ?
ഏറ്റവും കോമണായിട്ട് ഉപയോഗിച്ച് മത്തി.
കോമൺ ആയിട്ട് മത്തി.
മത്തി.
ഇപ്പൊ മത്തി വാങ്ങാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല, കാരണം മത്തി അങ്ങ് ഹൈ റേഞ്ചിലെത്തി പോയി അല്ലേ?
ഹൈ റേഞ്ച്. അതെ അതെ.
വളരെ പോപ്പുലർ ആയിട്ട് സൂപ്പർ സ്റ്റാർ ആയിട്ട് മത്തി, നമ്മൾ ചുമ്മാ മത്തി മത്തി എന്ന് പറഞ്ഞിട്ട് സിമ്പിളായിട്ട് തട്ടിക്കളിച്ച മത്തിയാണ് ഇപ്പം ഹൈ റേഞ്ചിൽ നിൽക്കുന്നത് അല്ലേ? അതാ പറഞ്ഞ ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യം എപ്പോഴാണ് അതിന് വാല്യൂ വരുന്നത് പറയാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ നമ്മൾ ഒന്നിനെയും ചെറുതായി കാണണ്ട. അപ്പൊ ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഒരു ഉപദ്രവകാരിയായ ജീവിയുടെ പേര് പേരിനകത്തുള്ള മത്സ്യം ഏതാണ്?
ഉപദ്രവകാരിയായ
ഒരു ഉപദ്രവകാരിയായ ജീവിയുടെ പേര് പേരിനകത്തുള്ള മത്സ്യം ഏതാണ്?
നോ.
രക്ഷയില്ല. ഓക്കെ സാർ, കാണാം. ഓക്കെ, ഗോൾഡിലല്ലേ വർക്ക് ചെയ്യുന്നേ?
ആ അതെ.
ആ, എനിക്കറിയാം. പേരെന്തായിരുന്നു പേര്?
ഏ സുനിത.
സുനീത.
ആ
ആ, നിങ്ങളുടെ പേരിൽ ഫർണിച്ചറൊക്കെ ഉണ്ടല്ലേ?
ഓ, എൻ്റെ പേരിലുണ്ട്.
ഉണ്ട്. എവിടെ സ്ഥലം? എവിടെ
എൻ്റെ അച്ഛൻ്റെ പേരിൽ.
സ്ഥലം? എവിടെ സ്ഥലം എവിടെ?
സ്ഥലം ഇവിടെ ധനലക്ഷ്മി ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്.
ധനലക്ഷ്മി ഹോസ്പിറ്റലിന്റെ, അതായത് കക്കാട്.
അടുത്തായിട്ട് വരും. ആ, കക്കാട്.
അപ്പൊ ഇവിടെ ഗോൾഡ്, ഇവിടെ ഗോൾഡിന്റെ പേരെന്താണ്?
C K gold.
അവിടെ ഇപ്പൊ എത്ര വർഷം? ഇപ്പം ആറ് വർഷം.
ഇവിടെ ആറ് വർഷമായി.
ഡ്യൂട്ടി എത്ര മണി വരെയാ?
ആറ് മണി വരെ.
രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെ.
രാവിലെ ഒൻപതര മുതൽ ആറ് മണി വരെ.
ഡ്യൂട്ടി കഴിഞ്ഞില്ല, പക്ഷെ അത് തൊട്ടടുത്തായതുകൊണ്ട് പർച്ചേസ് കൂടി കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ചല്ലേ?
ഇല്ല. ആ അതെ. ഞാൻ ആ അല്ല, ഞാൻ നോക്കുന്നേ ഉള്ളൂ.
സാധനം സാധനം വാങ്ങിച്ചാ
ഞാൻ വേറെ ഒരു കാര്യത്തിന് വന്നു.
വന്നാണ്. ഓക്കെ, ചെറിയൊരു കാര്യം ചോദിക്കാം. ഇന്ന് അത് ഭക്ഷണം നോക്കാം, ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ?
അതെ.
ആണ്.
ഉം.
അപ്പൊ ഇന്ന് പിന്നെ കൊണ്ടുവന്നതിനകത്ത് മത്സ്യക്കറി ഉണ്ടായിരുന്നോ?
ഇല്ല, വെജിറ്റേറിയൻ.
ഇല്ല, വെജിറ്റേറിയൻ. ഇപ്പോൾ വെജിറ്റേറിയനാണോ കൊണ്ടുവരുന്നത്?
അല്ല അല്ല, മത്സ്യം.
കാരണം ചിലപ്പോൾ നിങ്ങൾ വൈകിട്ട് പോകുമ്പോൾ മത്സ്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ രാവിലെ വെച്ചിട്ട് കൊണ്ടുവരാം അല്ലേ?
ഓക്കെ.
ചെറിയ ചോദ്യമാണ്. മത്തിയുടെ കാര്യം അറിയാലോ ഇപ്പോൾ അല്ലേ?
ഓ. ഉം.
എന്താണ്?
മത്തിക്ക് ഭയങ്കര റേറ്റാ.
ഭയങ്കര റേറ്റ് ആണ് അല്ലേ? ശരി, അപ്പൊ ഒരു ചെറിയ ചോദ്യമാണ്.
ആ,
ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര് പേരിനകത്തുള്ള മത്സ്യം ഏതാണ്?
കുഴക്കുന്ന ചോദ്യമല്ലോ.
ഉപകാരം
ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം. രക്ഷയില്ല.
രക്ഷയില്ല.
അപ്പൊ ഓക്കെ, നടക്കട്ടെ, കാണാം. Okay okay yes sir നമസ്കാരം, ഗുഡ് ഈവനിങ് സാർ. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റർ ചെയ്യുന്നേ ഉള്ളൂ.
ഓക്കെ.
സാറിന്റെ പേര്?
സുനിൽ.
സുനിലേട്ടൻ്റെ സ്ഥലം എവിടെയാ?
ഇവിടെ പിന്നെ സംഗീത തിയേറ്റർ അടുത്ത്.
ആ, സംഗീത തിയേറ്ററിന്റെ അടുത്താണ്. ഇപ്പം സംഗീത തിയേറ്റർ അവിടെ ഇല്ലല്ലോ?
ഇല്ല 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 അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്.
ഇല്ല, അതിനിപ്പം അതെ, വാട്ടർ ടാങ്ക് അല്ലേ?
ആ ആ
പണ്ട് സംഗീത തിയേറ്റർ ഉണ്ടാകുമ്പോൾ വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു, ഇന്നുണ്ടായില്ല.
ഇല്ല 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 അന്നുണ്ടായില്ല.
ഇപ്പൊ സംഗീത തിയേറ്ററിന്റെ പൊളിച്ചിട്ടാണ് വാട്ടർ ടാങ്ക് വന്നത്.
വാട്ടർ ടാങ്ക് വന്ന
അപ്പൊ അവിടത്തേക്കുള്ള ഈ വാട്ടർ ടാങ്കിന് എവിടെയൊക്കെയുള്ള സപ്ലൈ നടക്കുന്നത് ശരിക്കും ഇപ്പം?
ഈ ടൗണിലും മറ്റേ ആ ഭാഗത്തൊക്കെ ഉണ്ട്, പയ്യാമ്പലം ആ അവിടെയൊക്കെയുള്ളതാണ്.
ആ ആണ്. സാറ് ജോലി എന്തായിരുന്നു?
ഞാനിവിടെ ഒരു ടെക്സ്റ്റൈൽസിൽ ഹാൻഡ്ലൂം എക്സ്പോർട്ടിൽ.
ആണ്.
ആ ഇപ്പോൾ ഉണ്ട്, ഇന്ന് കഴിഞ്ഞിട്ട് വരുന്നേ ഇപ്പോൾ.
ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരികയാണ്.
പിന്നെ അഞ്ച് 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 വന്നു.
എത്ര മണി വരെ ഡ്യൂട്ടി ടൈം? അഞ്ച് അഞ്ച്. അത് കഴിഞ്ഞ് വന്നു. മോർണിംഗ് എത്ര മണിക്ക് പോകും?
മോർണിംഗ് രാവിലെ നയൻ തേർട്ടി.
Nine thirty. Okay. അപ്പൊ പർച്ചേസ് ഒറ്റയ്ക്കേ ഉള്ളോ?
ആ ശരി.
ഒരാഴ്ചയ്ക്ക് വേണ്ട പർച്ചേസ് നടത്തുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആവശ്യം തീർ തീർന്നത് ആ മാത്രമില്ല.
ആ, കുറച്ച് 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 പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ സാധനം മാത്രം. ഓക്കെ. മത്സ്യം വാങ്ങാറുണ്ടോ?
മത്സ്യം ഇപ്പം കുറവാണ് വാങ്ങുന്നത്.
കുറവാണ്. എന്തുകൊണ്ടാണ് മത്സ്യം? അതായത് ഇപ്പം പിന്നെ മത്സ്യ ലഭ്യത കുറഞ്ഞുകൊണ്ടാണ് സാറ് വാങ്ങാത്തത്, അല്ലെങ്കിൽ അതിന്റെ വില കൂടി? മത്തിയുടെ വില ഭയങ്കര സംഭവമാണ് ഇപ്പം.
ആ മത്തി ഇതുപോലെ ഒരു സംഭവം.
ആ, ഭയങ്കര വിലയാണ്.
ആ
അപ്പൊ എന്റെ ചെറിയൊരു മത്സ്യമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചോദ്യം ചോദിക്കുകയാണ്.
ആ
ഓക്കെ, മത്തിയുടെ വില കുതിച്ച് കയറുകയാണ്, തക്കാളിയുടെ വിലയും കുതിച്ച് കയറുകയാണ്. മത്തി തക്കാളി ഇട്ട് വെക്കാൻ നോക്കുമ്പം ഉള്ളിക്ക് വില കുറവാണെങ്കിലും തക്കാളിക്ക് വേറെ വില കൂടുതലുള്ളതുകൊണ്ട് ഇച്ചിരി കുറയും അല്ലേ?
പറയും. അതെ അതെ.
കാരണം മുളകിട്ട് വെക്കണമെങ്കിൽ എന്തായാലും ഉള്ളിയും തക്കാളിയും നിർബന്ധം അല്ലേ?
ഉള്ളി തക്കാളി. ആ ആ
ടേസ്റ്റ് വേണം. പ്രത്യേകിച്ച് മത്തിയൊക്കെ ആകുമ്പോൾ മത്തി മുളകിട്ട് വെക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഉണ്ടാകുക.
അതെ അതെ.
അപ്പൊ ഒരു ചെറിയ ചോദ്യമാണ്, ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം ഏതാണ്?
ഉപദ്രവകാരിയായ
ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം.
മത്സ്യം.
മത്സ്യം സാറൊക്കെ കഴിച്ചാണ്, ഒരുപാട് തവണ കഴിച്ചാണ് ഈ മത്സ്യം.
മത്സ്യം ആ എനിക്കത്ര ഇഷ്ടമല്ല മത്സ്യം, ഞാൻ വെജാ.
ഉം ഇഷ്ടമല്ല മത്സ്യം, ഇഷ്ടമാണ്. വെജാണ്.
ആ കുറേ ഇപ്പം
എത്ര വർഷമായിട്ട് വെജ്? കുറേ. അത് ശരി, അത് ശരി.
ഇപ്പോഴത്തെ മത്സ്യമൊക്കെ വളരെ മരുന്നും ഇതൊക്കെ ഇട്ടിട്ട്.
ഡേഞ്ചറാണ്, മരുന്നൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ എന്തായാലും സന്തോഷം പരിചയപ്പെട്ടല്ലോ. Thank you, welcome. Okay okay, thank you thank you.
Thank you thank you so much. Thank you.
Okay okay okay. Hello sir, good evening.
പറഞ്ഞോ
Purchasing തുടങ്ങുന്ന വരുന്നേ ഉള്ളൂ. ആ, മേഡത്തിന്റെ പേര്?
പറഞ്ഞോ പറഞ്ഞോ.
ശാലിനി.
ശാലിനി. മേഡം താമസിക്കുന്നത് എവിടെയാ?
അലവില്.
അലവില്. സാറിന്റെ പേര്?
എൻ്റെ പേര് ദിനേശ്.
ദിനേശ് ചേട്ടൻ. ഇപ്പം ജോലി എന്തായിരുന്നു സാറിന്? ഗൾഫിലായിരുന്നു. ഗൾഫിൽ എവിടെയായിരുന്നു?
റിയാദില്.
റിയാദില്. അപ്പം ചെറിയൊരു കാര്യം ചോദിക്കാൻ അന്വേഷിക്കാൻ വേണ്ടി വന്നാണേ. മത്സ്യം വാങ്ങാറുണ്ടോ വീട്ടില്? ഇല്ല, കഴിക്കില്ല, വെജിറ്റേറിയൻ ആണ് പണ്ടേ.
മത്സ്യം കഴിക്കില്ല.
ശരി, ഇപ്പൊ ചെറിയൊരു കാര്യം ചോദിക്കാനാണ്. അതായത് ഇപ്പം മത്തിയുടെ വില കൂടിക്കൂടി വരികയാണ്. കാരണം ഒന്നുമല്ലാത്ത മത്തി വെറുതെ നമ്മൾ സിമ്പിളായിട്ട് പറയുന്നത് മത്തിയല്ലേ മത്തിയല്ലേ എന്നുകൊണ്ട് അവഗണിക്കുന്ന മത്തിക്ക് ഇപ്പം വില കൂടിക്കൊണ്ട് വരികയാണ്. ഇപ്പൊ ചെറിയൊരു ചോദ്യം, ഫിഷുമായിട്ട് മത്സ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം ഏതാണ്? ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം.
അറിയില്ല, രക്ഷയില്ല,
ആലോചിച്ചിട്ട് പറയാം.
അറിയില്ല.
അറിയില്ല. സാർ ആലോചിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടും നോക്കാം. കിട്ടിയോ? രക്ഷയില്ല. വാ, പർച്ചേസ് കഴിഞ്ഞാ?
കഴിഞ്ഞു. കുറച്ചേ വാങ്ങണ്ടു.
കുറച്ചേ ആയിട്ടുള്ളൂ. മാങ്ങ മാങ്ങ കിലോയ്ക്ക് എത്രയുണ്ട്?
മാങ്ങയ്ക്ക് കിലോന് ഇതിന് എൺപത്തൊൻപത് ഒൻപത്.
എൺപത്തി ഒൻപത്. അപ്പൊ എത്ര കിലോ വാങ്ങിച്ച്?
ആ, ഒരു കിലോ.
ഒരു കിലോ മൂന്നെണ്ണം ഉണ്ട്, കുഴപ്പമില്ല.
ആ, ഓ,
ഇപ്പൊ തക്കാളിക്ക് എത്രയാ?
തക്കാളിക്ക് എഴുപത്തേഴ്.
എഴുപത്തേഴ്. എത്ര കിലോ വാങ്ങിച്ച്?
ഓഫർ പ്രൈസാണ്.
ആ, ഓഫർ ഓഫറാണ്.
അതും കുറച്ചേ വാങ്ങിയുള്ളൂ. ഇന്നലെ വാങ്ങിയിട്ട് പോയതാ.
എത്ര വാങ്ങിച്ചു? ഇന്നലെ വാങ്ങിട്ട് പോയെന്ന്. അപ്പൊ ഇന്നലെ കുറച്ച് വാങ്ങിച്ചു, ഇന്നും കുറച്ച് വാങ്ങിച്ചു.
ഇന്നലെ കുറച്ച് വാങ്ങിയുള്ളൂ, കുറച്ച് വാങ്ങി.
ശരി. പിന്നെ വേറെന്താ? ഇഞ്ചി. ആ, ഇഞ്ചിക്ക് അപ്പൊ ഇഞ്ചിക്ക് ഭയങ്കര വില ഇപ്പൊ അല്ലേ?
ഇഞ്ചി ഇഞ്ചിക്ക് ഇഞ്ചിക്ക് എഴുപത്തിനാല്. അല്ല, അര കിലോനാണ് എഴുപത്തിനാല്.
അര കിലോനാണ്, കുഴപ്പമില്ല അല്ലേ? പേരെങ്ങനെ നിങ്ങളുടെ?
ഷൈമ
ഷൈമ. താമസിക്കുന്നവിടെ?
മുണ്ടയാട്.
മുണ്ടയാട്. മുണ്ടയാട് ഇപ്പം നമ്മുടെ മേൽപ്പാലത്തെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തണ്ട.
അവിടെ എത്തണ്ട, അതിൽ കുറച്ച് പിന്നെ.
അപ്പം മേൽപ്പാലത്തെ പണി നടക്കാൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
വേണ്ട വേണ്ട.
അവിടെ ബ്ലോക്കില്ലാതെ രക്ഷപ്പെടാം.
ആ,
ഇപ്പം എന്തായാലും അതിന്റെ പണി കഴിഞ്ഞു, വണ്ടിയൊക്കെ നേരത്തെ പോകുന്നുണ്ട്. വർക്ക് എന്താ ചെയ്യുന്നത്?
വർക്ക് ഒരു ക്രെഡിറ്റ് സൊസൈറ്റിയിൽ കളക്ഷൻ എടുക്കുന്നുണ്ട്.
ആ, കളക്ഷൻ എടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ്.
കഴിഞ്ഞു.
അപ്പൊ എല്ലാ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുമ്പോൾ കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് പോകാറുണ്ടോ?
കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് പോ.
കുറച്ച് ഇവിടെ മറ്റേ ക്രെഡിറ്റ് കാർഡൊക്കെ ഇവിടെ ഇവിടുത്തെ കാർഡൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഓ, ഉണ്ട് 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 ഉണ്ട്.
അപ്പം അതായത് നമ്മളിങ്ങനെ ഇതുപോലെ ഗ്രീൻസ് പോലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഒരുപാട് ഗുണമുണ്ടാവും അല്ലേ? ഓഫറിലൊക്കെ വരുമ്പോൾ നമുക്ക് വാങ്ങിച്ചു കൂട്ടാം, കുഴപ്പമില്ലാണ്ട്.
അതെ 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 അതെ
അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്, മത്സ്യം വാങ്ങാറില്ലേ?
ഉണ്ട്.
ഉണ്ട്. ഇന്നലെ ഏത് മത്സ്യം വാങ്ങിയേ?
ഇന്നലെ ആ ചെമ്മീൻ
ചെമ്മീൻ. കിലോയ്ക്ക് എത്രയാണ്?
കിലോയ്ക്ക് ഇന്നലെ കാ കിലോന് വാങ്ങിയിട്ട് അര കിലോ വാങ്ങി നൂറ്റൻപത് രൂപ.
ആ ആ അത്ര ആ നൂറ്റി എൺപത്.
അതെ.
അവിടെ മത്തി ഉണ്ടായിരുന്നില്ലേ?
മത്തി ഉണ്ടായിരുന്നു.
പിന്നെന്താ മത്തി വാങ്ങാഞ്ഞേ?
മത്തിക്ക് ഭയങ്കര റേറ്റ്.
ഭയങ്കര ഭയങ്കര വിലയാണല്ലേ? സാധാരണ നമ്മൾ വില കുറഞ്ഞ സമയത്ത് മത്തി വാങ്ങാറുണ്ട് അല്ലേ?
മത്തി വാങ്ങാറുണ്ട്.
ഓക്കെ. അത് മത്തിക്ക് വില കൂടുതലാവുണ്ട്, ചെമ്മീൻ വാങ്ങിച്ചു അല്ലേ? എന്നാലും കുഴപ്പമില്ല, ചെമ്മീൻ വാങ്ങിച്ചു.
ചെമ്മീൻ വാങ്ങി ബിരിയാണിയാക്കി.
ചെമ്മീൻ ബിരിയാണി, അത് ശരി. അപ്പൊ ഇന്നലെ ഇന്നലെയാണ് ചെമ്മീൻ ബിരിയാണിയൊക്കെ.
അതെ അതെ.
ഇപ്പൊ ഇന്ന് വീട്ടിലോട്ട് ഇന്ന് ഡ്യൂട്ടിക്ക് വരുമ്പോ അത് തന്നെയാണ് കൊണ്ടുവന്നത് കുറച്ച്? ഇല്ല,
ഇല്ലില്ല, ഡ്യൂട്ടിക്ക് പോയി. ഇന്ന് ഡ്യൂട്ടിക്ക് ഹാഫ് ഡേ പോയുള്ളൂ.
ഹാഫ് ഡേ പോയുള്ളൂ.
ആ,
ചെമ്മീൻ ബിരിയാണി. ഈ ചെമ്മീൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക?
ചെമ്മീൻ ബിരിയാണി ആക്കുന്നത് പറയണോ?
എങ്ങനെ ഉണ്ടാക്കുക? ആ, ആദ്യം നമ്മൾ ചെമ്മീൻ ബിരിയാണി നമ്മൾ റൈസ് ആദ്യം ഉണ്ടാക്കി വെക്കുക, എന്നിട്ടാണോ ചെമ്മീൻ ആക്കുന്നത്? എങ്ങനെയാ?
ആ, റൈസ് സൈഡിൽ നിന്നാവും, ഭാഗത്തുനിന്നായിക്കോളും.
ആ, റൈസ് ഒരു ഭാഗത്തുനിന്നായിക്കോളും. ആ, പൊരിച്ച് വെക്കും.
പിന്നെ ചെമ്മീൻ പൊരിച്ച് വെക്കും. ഹാഫ് ഹാഫ് ഇതായിട്ട് പൊരിച്ച് വെക്കും.
ആ, ഹാഫായിട്ട്. ആ, പിന്നെ ആ ആ
പിന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളകെല്ലാം ഇഞ്ചി പച്ചമുളകെല്ലാം കുറച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ആ വാട്ടും വാട്ടും.
പേസ്റ്റ് വെച്ചിട്ട് എന്നിട്ട് മിക്സ് ആക്കിയിട്ട് ആ ആ അതിലിട്ട് അതിലിട്ടിട്ട് ചേർ ചേർക്കാനുണ്ട്.
അതിനുശേഷം ഈ പൊരിച്ച് ഇതെടുത്തിട്ട് ആ പിന്നെ മസാലയെല്ലാം അതിലടക്കം ആക്കുക.
ആ, ആക്കിയിട്ട് ആ തക്കാളി ഇടും.
ഉള്ളിയെല്ലാം ആക്കിയിട്ട് അതിലെ മസാലയെല്ലാം ചേർത്ത് അതിനുശേഷം തക്കാളി ഇടുക. തക്കാളി വാട്ടി അതിനുശേഷം ഈ പൊരിച്ച് വെച്ച ചെമ്മീൻ എടുത്തിട്ട് അതിലിടും.
ആ, ചെമ്മീൻ ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കും.
ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കും.
അതിനുശേഷം തട്ടാക്കി ഇടും.
ആ, തട്ടാക്കിയിടും.
പിന്നെ മുറിച്ച് മുറിച്ചെടുത്ത് കഴിക്കുക.
അത്
അങ്ങനെ ചെമ്മീൻ ബിരിയാണി കഴിച്ചു. ഓക്കെ, ഇതറിയോ, ഈ നമുക്ക് ചില ആൾക്കാർ നമ്മൾ ചില ആൾക്കാർ ബിരിയാണി വെച്ചാൽ പിന്നെ ഉപ്പുമാവ് പോലെ ആയിപ്പോവും. അത് എന്തിന്റെ എന്തുകൊണ്ട് പ്രശ്നം? അത് അതെന്തുകൊണ്ടത്?
അത് കുറച്ച് കുഴഞ്ഞു പോകുന്നത് കൊണ്ടല്ലേ, വെള്ളം വെള്ളം കൂടി പോകുന്നത് കൊണ്ട് കുറച്ച് വെന്ത് പോയിട്ടുണ്ടെങ്കിലോ പാകത്തിന് എടുക്കണം.
അല്ല, അതെന്തുകൊണ്ടാ വെള്ളം കൂടുന്നുണ്ടത്? അത് അങ്ങനെ ആ ആ അത് അതുകൊണ്ടാണ് പാകത്തിനെടുക്കുക.
എല്ലാം കൃത്യമായ പാകമുണ്ടെങ്കിൽ അതിനെ അത് എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ പേര് മാറും അല്ലേ? ശരി, അപ്പൊ ചെറിയ ചോദ്യമാണ്. മത്തി വില കൂടിക്കൂടി വരികയാണ്. നിങ്ങൾ ഇന്നലെ ചെമ്മീനാണ് വാങ്ങിച്ചത്.
ഉദ്ദേശിച്ച പോലെ വലിയ ഗുണമൊന്നുമില്ലടേ. ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ മത്തി. എക്സാക്ട്ലി.
അപ്പം ചെറിയ ചോദ്യമാണ്, ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള ഒരു മത്സ്യം ഏതാണ്?
ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്.
ആ ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം. ഈ മത്സ്യം നിങ്ങൾ കഴിച്ചതാണ്?
ഉപദ്രവകാരിയായ
ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം.
അതേതാണ്? ചീങ്കണ്ണി.
ചീങ്കണ്ണി അല്ല. അപ്പൊ സന്തോഷം കാണാം. Okay, thank you. Okay okay. അപ്പൊ നമ്മുടെ ഒരു സഹോദരി പർച്ചേസ് ചെയ്ത് ഇങ്ങനെ വണ്ടി ഉന്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം മേഡം, പർച്ചേസിങ് കഴിഞ്ഞോ?
ഹായ്, ഹലോ. കഴിഞ്ഞു കഴിഞ്ഞു കുറച്ചേ വാങ്ങിച്ചുള്ളൂ.
കഴിഞ്ഞു കഴിഞ്ഞു. കുറച്ച് വാങ്ങിച്ചുള്ളൂ. ആ തേങ്ങ തേങ്ങ എത്രയുണ്ട് കിലോയ്ക്ക്?
കിലോയ്ക്ക് നാൽപ്പത്തി നാല്.
നാൽപ്പത്തിനാല്. മൂന്നെണ്ണം ഉണ്ട്, കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
അപ്പം ആഴ്ചയിലാണോ പർച്ചേസ് ചെയ്യാൻ വരുന്നത്? എങ്ങനെയാ?
ആഴ്ചയിൽ വരും, ആഴ്ചയിൽ ഓഫേഴ്സ് വരുമ്പോൾ വരും.
ആഴ്ചയിൽ വരും. ഒറ്റ വരും, ഓഫീസ് വരും വരും.
ആ വരും, ഓഫേഴ്സ് വരും.
ഒറ്റയ്ക്കാണോ വന്നേ?
ഒറ്റക്കാന്ന് വന്നിട്ടുണ്ട്.
താമസിക്കുന്നത് എവിടെ?
ഇവിടെ അടുത്ത് തന്നെയാണ്, കാന്തർക്കാവിൻ്റെ അടുത്താണ്.
അടുത്തന്നെ, കാഞ്ചുകാവിൻ്റെ അടുത്താണ്. ഓക്കെ. അപ്പൊ ചെറിയൊരു കാര്യം അന്വേഷിക്കുകയാണേ, മത്സ്യം വാങ്ങാറില്ല വീട്ടില്?
എന്താണ് ഉണ്ട്, വാങ്ങാറുണ്ട്.
ഉണ്ട്. ഇന്നലെ ഏതായിരുന്നു മത്സ്യം വാങ്ങിയത്?
ഇന്നലെ ഞാൻ വാങ്ങിയത് അയിലയായിരുന്നു.
അയിലയാണ്. കിലോയ്ക്ക് എത്രയുണ്ട്?
ഹസ്ബൻഡ് കൊണ്ടു തന്നോണ്ട് ഞാൻ
അത്രയേ ഉള്ളൂ. ഓക്കെ. ഇന്ന് ഇനിയിപ്പം പുള്ളിക്കാരെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമാണോ മത്സ്യം കൊണ്ടുവരുന്നത്?
ആ ചിലപ്പോൾ അങ്ങ് കൊണ്ടുവരും.
കൊണ്ടുവരും.
ആ അല്ലെങ്കിൽ പിന്നെ ഇല്ല, വാങ്ങിയിട്ടില്ല.
ഈ മത്തി അടുത്ത കാലത്ത് തന്നെ വാങ്ങിയിട്ടുണ്ടോ? ഇല്ല.
നല്ല റേറ്റ് ആയതുകൊണ്ട്. ആ അതുകൊണ്ട് പറ്റില്ല, അത് പൊട്ടുള്ള റേറ്റ് ആയതുകൊണ്ട് പോയിട്ടില്ല.
നല്ല റേറ്റ് ആണ്, അടുത്ത് പോകാൻ പറ്റില്ല, പൊള്ളുന്ന റേറ്റ് ആണ് അല്ലേ? സാധാരണ നമ്മൾ മത്തിയുടെ പണ്ട് മത്തിക്കൊക്കെ വളരെ വില കുറവായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ശരിയാ.
നമ്മൾ പൂച്ചക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ വാങ്ങുന്ന മത്തിയാണ്.
മറ്റേ തെങ്ങിനെല്ലാം ഇട്ട് വള വളമായിട്ട്.
തെങ്ങ് വളക്കി പഴക്കുന്നു.
ആ
പക്ഷെ ആ മത്തിക്കാണ് ഇന്ന് ഹൈ ലെവലിലെ മാർക്ക് ഉണ്ടായിരുന്നത് അല്ലേ?
ശരിയാ, ഭയങ്കര റേറ്റാണ് ഇപ്പം. നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധാരണ കൂട്ടർക്ക് അത് വാങ്ങാൻ പറ്റുന്നില്ല സാറേ.
പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനോടൊരു വലിയൊരു മെസ്സേജ് കൂടിയുണ്ട്. അതായത് ഒന്നും നമ്മൾ ചെറുതായിട്ട് കാണണ്ട അല്ലേ?
അത് സത്യമാണ്. അതെ, എപ്പോഴാണ് നമുക്ക് റേറ്റ് കൂടാൻ പറയാൻ പറ്റില്ല.
എപ്പോഴാണ് മുകളിലോട്ട് വരുന്നത് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഓക്കെ.
സത്യം അതെ.
അപ്പൊ ഞാൻ ചെറിയൊരു കാര്യമാണ്, ഒരു മത്സ്യമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു ഉപദ്രവകാരിയായ ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം ഏതാണ്? നിങ്ങൾ കഴിച്ചതാണ്, ഒരുപാട് തവണ കഴിച്ചതാണ്.
ഉപദ്രവം
ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം. അറിയില്ല.
അറിയില്ല.
ഓക്കെ, സന്തോഷം കാണാം. Okay, thank you. Okay okay. നിങ്ങൾ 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 അവിടെ അവിടെ. അപ്പൊ നമ്മൾ അടുത്ത രണ്ട് കൂട്ടുകാരാണ്. മിക്കവാറും ഇവരിലേക്ക് ഉത്തരം പോകാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. അതേ പേര് അശ്വിൻ.
അശ്വിൻ.
എവിടെ സ്ഥലം?
കൊളച്ചേരി.
കൊളച്ചേരി മുക്കാണോ കൊളച്ചേരി പറമ്പാണോ?
അല്ല, കരിങ്കൽക്കുഴി.
കരിങ്കൽക്കുഴി കള്ളുഷാപ്പിന്റെ.
അതന്നെ, കള്ള് ഷാപ്പിൻ്റെ നേരെ താഴെ.
കാരണം കരിങ്കൽക്കുഴി എന്ന് പറഞ്ഞാൽ പണ്ടേ ഫേമസ് ആണ് കരി കരിങ്കൽക്കുഴി കള്ളുഷാപ്പ്. കാരണം വെച്ചാൽ അവിടെ നല്ല ചാക്കണ കിട്ടും. ചാക്കണ എന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള കപ്പയും ഒക്കെ കിട്ടുന്ന പറഞ്ഞിരിക്കുന്നത് അല്ലേ? എന്ന് വെച്ചാൽ എല്ലാം രാവിലെ അങ്ങോട്ട് പോകാൻ നിൽക്കണ്ടേ. ഓക്കെ, എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാൻ ഇവിടെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ, നിങ്ങളുടെ പേര്?
റഫീഖ്. റഫീഖ്.
റഫീഖ്. എവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
പഴങ്ങാടി.
പഴയങ്ങാടി. പഴയങ്ങാടി മാട്ടൂൽ,
മാട്ടൂൽ. ആ പഴങ്ങാടി എട്ടിക്കുളം.
പഴയങ്ങാടി മുട്ടം, ഏ ഇട്ടിക്കുളം.
ആ എട്ടിക്കുളം. എട്ടിക്കുളം. ആ അല്ല, എട്ടിക്കുളം.
ഇട്ടിമാണിയുടെ ഇട്ടിക്കുളം. ഓക്കെ, ഇട്ടിക്കുളത്താണ്. ഓക്കെ, നേവൽ അക്കാദമിയുടെ തൊട്ടടുത്താണ്.
നേവൽ അക്കാദമി.
അപ്പൊ ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്? ഇവിടെ ഡ്രൈവറാണ്.
ഡ്രൈവറാ. ആ,
ഓക്കെ, ഏറ്റവും ദൂരം ഡ്രൈവ് ചെയ്തിട്ട് പോയത് എവിടെയാ?
ഏറ്റവും ദൂരം എന്ന് പറയുമ്പോൾ
ഇവിടുത്തെ ഡ്യൂട്ടി എന്നല്ല, നിങ്ങൾ സ്വന്തം വണ്ടി എടുത്താലും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഏറ്റവും ദൂരം ഡ്രൈവ് ചെയ്തിട്ട് പോയത്?
ലാസ്റ്റ് ഊട്ടി അങ്ങോട്ട്.
ഊട്ടി, കൊടൈക്കനാൽ, അങ്ങനെയാണ്.
ആ ആ ആ അതെ.
നിങ്ങൾ
ഞാനല്ല, നമ്മൾ ചങ്ങായിമാർ പോകും.
ചങ്ങായിമാർപുരം കയറി ഇരിക്കൽ മാത്രം, ഡ്രൈവ് ചെയ്യാറില്ല.
ഇല്ല ഇല്ല, അധികം ഡ്രൈവ് ചെയ്യാറില്ല.
ശരി, ഈ മത്സ്യം കഴിക്കാറുണ്ടല്ലോ.
ആ,
ഇന്ന് ഉച്ചയ്ക്കുള്ള ഊണിന് എന്തായിരുന്നു മത്സ്യം?
ഉച്ചക്ക് കിട്ടുന്ന സാമ്പാർ.
ഇന്ന് മത്സ്യം ഉണ്ടായില്ല?
ഇല്ല ഇല്ല,
ഇല്ല. ഓക്കെ, ഇന്നലെ എന്തായിരുന്നു മത്സ്യം കഴിച്ചേ?
മത്സ്യം കഴിക്കില്ല, ചിക്കൻ മാത്രമേ കഴിക്കയുള്ളൂ.
ആ, എന്തെന്നറിയില്ല, പണ്ട് എനിക്കിഷ്ടമാണ് ചിക്കൻ. പുള്ളിക്കാർ ചിക്കനെ കഴിക്കുള്ളൂ, മത്സ്യം കഴിക്കാറില്ല. നിങ്ങൾ
ഏയ്, ഞാൻ മത്സ്യം ചിക്കൻ കഴിച്ചത്.
ചിക്കനാ കഴിച്ചേ? ചിക്കനെ രണ്ടാൾ ചിക്കനാ കഴിച്ച, മത്സ്യം കഴിച്ചില്ല. ഓക്കെ, അതായത് മത്തിയാണ് ഇപ്പൊ മത്സ്യ മാർക്കറ്റിലെ സൂപ്പർ സ്റ്റാറാ നിൽക്കുന്നത്. ഏഹ് മത്തിക്ക് ഭയങ്കര വിലയാ, നാനൂറ് രൂപയുടെ അടുത്തിരിക്കുകയാണ് മത്തിയുടെ വില. മറ്റുള്ള മത്സ്യത്തിന് വില കുറവും കൂടുതലായിട്ടുണ്ട്. അപ്പൊ എൻ്റെ ചെറിയൊരു അന്വേഷണമാണ്, ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമാണ്. അതായത് കിട്ടി, ഉത്തരം കിട്ടില്ല അവിടെ അവിടെ കിട്ടിയാ? അവിടെ കുറേയൊക്കെ കിട്ടിക്കാണും. ഓക്കെ, അതായത് ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം ഏതാണ്? ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം.
പിരാന.
ഏ പിരാന.
പിരാന.
പിരാനൊക്കെ മാർക്കറ്റ് കിട്ടുമോ? ഇത് മാർക്കറ്റ് നമ്മൾ വാങ്ങി കഴിക്കുന്നയാ.
അതെയാ.
ആ, ഇത് മാർക്കറ്റിൽ നമുക്ക് വാങ്ങി കഴിക്കാൻ വേണ്ടി പറ്റും. അതായത് മുറിച്ച് മുറിച്ച് നമുക്ക് തരുന്നതാണ്.
ഞാൻ പറയട്ടെ എന്നാൽ.
ആ, കടുവ.
കടുവ.
കടുവ അല്ല, ഇത് നമ്മൾ പിന്നെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ രാവിലെ ഉച്ചക്കൊക്കെ നമുക്ക് കാണാം. നിങ്ങൾ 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 ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. ഇത് മുളകിട്ട് വെക്കാം, തേങ്ങയരച്ച് വെക്കാം, പൊരിച്ചിട്ട് കഴിക്കാം, ബിരിയാണി കഴിക്കാം.
ഇത് മൃഗത്തിന്റെ പേരും രണ്ടും ഉണ്ടല്ലേ?
ഏത് കടുവല്ല, ഒരു ഒരു മത്സ്യത്തിന്റെ പേരിന്റെ അകത്ത്, അതായത് പേരിന്റെ അകത്താണ് കടുവ എന്ന് ഒറ്റ സംഭവമല്ല.
ആ, കടുവ.
ഇതൊരു ചെറു ജീവി, ഒരു ചെറിയ ഉപദ്രവകാരിയായ ചെറിയ ജീവിയാണ്.
എന്തായിരിക്കും?
രക്ഷയില്ല. ഇവിടെ പോയി അപ്പൊ നമ്മൾ അവിടെ നോക്കാം. അതായത് ചെറിയ ക്ലൂ. ആരാ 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 കണ്ടുപിടിച്ചാളാരെ? അതാ ഈ അല്ലെ ഈ ഒരു ഉപദ്രവകാരിയായ ജീവി നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും, നമ്മളൊക്കെ വീട്ടിലുണ്ടാവും. ചിലപ്പോൾ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഉപദ്ര ആ ഉപദ്രവകാരിയായ ചെറിയ ജീവിയാണ്, ഉപദ്രവകാരിയായ ചെറിയ ജീവിയാണ്. ആ ജീവിയുടെ പേര് പേരിനകത്തുള്ള നമുക്ക് അവിടെ കൂടെ കിട്ടിയില്ല. നോക്ക്, ഒന്ന് അന്വേഷിച്ച് നോക്കൂ, ഒന്നിവിടെ നോക്കട്ടെ. ആ, നോക്കാം നോക്കാം. അപ്പൊ നമ്മള് ഗ്രീൻസിലാണുള്ളത്. അപ്പൊ നമ്മള് ഇവിടുന്ന് ഒരുപാട് പർച്ചേസ് വന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ആർക്കും കിട്ടിയില്ല. അപ്പൊ നമ്മള് ചോദ്യം ഇങ്ങനെ ചോദിക്കുന്ന രീതിയിൽ ചോദ്യം ഇങ്ങനെ വൈറസ് സ്പ്രെഡായി, മൊത്തം സ്പ്രെഡായപ്പം അത് ഒരു ചേച്ചി വന്നു, കുര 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 കുര. ഞാൻ പേടിച്ചുപോയി. അപ്പൊ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ എന്താണെന്ന് ചേച്ചിയോട് ചോദിക്കാം. വാ ഇങ്ങോട്ട് വന്ന്. പേരെന്താ?
പേര് സന്ധ്യ.
സന്ധ്യ. ആ, ഏതാണ്ട് സന്ധ്യ സമയമായി. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയമാണ്. സമയം അഞ്ചര മണി ആകാറായി, സന്ധ്യ സമയം ആകാറാവുന്നു. സ്ഥലം എവിടെയാ?
ചട്ടുവപ്പാറ.
ചട്ടുവപ്പാറ. ഇന്നലെ വീട്ടിൽ വാങ്ങിയ മീനെന്താ?
അയില.
അയില. ആ, അയില. അയിലയാണ് ഇന്നലെ വാങ്ങിയത്. അയില പൊരിച്ചു കഴിച്ചോ, കറി വെച്ച് കഴിച്ചോ?
കറി
മുളകിട്ട് വെച്ചോ തേങ്ങ അരച്ച് വെച്ചോ?
തേങ്ങ അരച്ച് വെച്ച്.
തേങ്ങ അരച്ച് വെച്ചിട്ടാണ് വെച്ചത് അല്ലേ? ഓക്കെ. അപ്പൊ എന്റെ ചെറിയ ചോദ്യമായിരുന്നു, അതായത് ഉപദ്രവകാരിയായ ഒരു ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം ഏതാണ്? ഈ മത്സ്യം പൊരിച്ചിട്ട് കഴിക്കാം, കറി വെച്ചിട്ട് കഴിക്കാം, എങ്ങനെയും കഴിക്കാം, ബിരിയാണി ആക്കിയിട്ടും കഴിക്കാം. ഏതാണ് മത്സ്യം?
അയക്കൂറ.
ഏ അയക്കൂറ.
അയക്കൂറ.
അയക്കൂറൊക്കെ എത്ര കിലോയ്ക്ക് അറിഞ്ഞുകൂടാ അല്ലേ? അയക്കൂറയാണ്. അതിലേതാ ഉപദ്രവകാരിയായ ജീവി?
കൂറ.
കൂറ. വീട്ടിലുണ്ടോ? ഏ ഉണ്ടാവും ഉണ്ടാവും.
ആ, ഉണ്ടാവും. ഉം, ഉണ്ടാവും.
കൂറയില്ലാത്ത വീടുണ്ടാവില്ല അല്ലേ? ഉത്തരം അയക്കൂറയാണ്. ചോദ്യമാണ്, ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള മത്സ്യം ഏതാണ്? ഉത്തരം അയക്കൂറ. അയക്കൂറ എന്ന് പറയുമ്പോൾ അതിന്റെ അവസാനം വാലിന്റെ തെറ്റത്ത് ഒരു കൂറയുണ്ട്, അയക്കൂറ. കൂറ എന്ന് പറയുന്ന ബ്രൗൺ നിറത്തിലുള്ള ഒരു ഉപദ്രവകാരിയ ജീവിയാണ്. വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വരും, അതിനെക്കൊണ്ട് ഭയങ്കര ഉപദ്രവമാണ്. അപ്പം അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ സന്ധ്യ മേഡത്തിലുള്ള നമ്മുടെ സമ്മാനം നൽകുകയാണ്. ആ മൊബൈൽസ്, അതായത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു ചെറു സമ്മാനം. പിന്നെ നമ്മുടെ സ്വന്തം ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനം. ഓക്കെ. മത്തി മത്തി വാങ്ങാൻ മറക്കല്ല, അയക്കൂറ വാങ്ങാൻ മറന്നാലും മത്തി വാങ്ങാൻ മറക്കരുത്. നമ്മുടെ ദേശീയ മത്സ്യമാണ് മത്തി എന്ന് പറയുന്നത്. പേരിലല്ല, നമ്മുടെ ഗുണത്തിന്റെ പേരല്ലേ. ദേശീയ മത്സ്യം വേറെയാണ്. മത്തി എന്ന് പറയുന്നത് കാണുമ്പോൾ നല്ല തിളക്കം, ഏറ്റവും കൂടുതൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഗുണകരമായ മത്സ്യമാണ് മത്തി. ചില സമയത്ത് മത്തിക്ക് വില വളരെ കുറവാണ്, പക്ഷെ ഇപ്പം നല്ല റേറ്റാണ്. അതുകൊണ്ട് മത്തിയുടെ അടുത്തേക്ക് പോകാനായിട്ട് ഭയങ്കര പേടിയാ. പക്ഷേ നമ്മുടെ അടുത്തുണ്ടായിട്ട് പോലും നമ്മൾ പലപ്പോഴും മത്തിയെ നമ്മൾ അവഗണിക്കാറുണ്ട്. ഇതിലുള്ള ഏറ്റവും വലിയ മെസ്സേജ്, ചെറുതിനെ അല്ലെങ്കിൽ നമ്മൾ ഒന്നിനെയും നിസ്സാരമായി കാണേണ്ട, ചിലപ്പോൾ അവരായിരിക്കും നമുക്ക് പല സന്ദർഭങ്ങളിൽ നമുക്ക് ഗുണമായിട്ട് വരുന്നത്. അപ്പം മത്തി ദേശീയ മത്സ്യമാണ് ഞാൻ പറഞ്ഞ തെറ്റാണ്. ദേശീയ മത്സ്യം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ദേശത്തുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മത്സ്യമാണ് മത്തി എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അതായത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോളുടെ അധ്യായം നമ്മൾ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ്സ്, നമ്മുടെ പ്രഭാതിലുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റാണ് ചിത്രീകരിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാൻ. കാരണം പെട്ടെന്ന് പോയില്ലെങ്കിൽ മാർക്കറ്റിൽ മത്തി കിട്ടൂല. ഒരു രണ്ട് കിലോ മത്തി വാങ്ങിയിട്ട് വേണം ഇന്ന് ബാക്കി കാര്യം. ഇമ്മാസം ലോൺ അടച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, മത്തി വാങ്ങി കറി വെച്ച് കഴിച്ചിട്ട് ബാക്കി കാര്യം. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Good bye.